ഹലോ, നമ്മുടെ വീട്ടിലൊരു ചെറിയ നോമ്പുതുറ സംഘടിപ്പിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ സമൂസയ്ക്കുള്ള പരിപാടിയാണിതൊക്കെ. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ വേവിച്ചിട്ടുണ്ട്. സമൂസ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമൂസയുടെ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ ആദ്യത്തെ വിഭവം തയ്യാറായിട്ടുണ്ട്. സമൂസ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ മന്തി ഉണ്ടാക്കാൻ പോവാണ്. മന്തി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അരി ഏകദേശം വേവാനായിട്ടുണ്ട്. പിന്നെ അത് അടുത്ത പരിപാടി നമ്മൾ സ്മോക്ക് ചെയ്തിട്ട് അടച്ച് വെക്കുകയാണ്. നല്ല പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ നമ്മളെടുത്ത കരിക്കട്ടയാണ് കേട്ടോ, വാങ്ങിച്ചതല്ല, നമ്മുടെ വീട്ടിലത്തെ സാധനം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മുളകൊക്കെ കുത്തി വെച്ച് അങ്ങനെ മന്തി റെഡി ആയിട്ടുണ്ട്. മന്തി ചെറുതായിട്ടൊന്ന് അടി പിടിച്ചെങ്കിലും ടേസ്റ്റിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അതിലേക്ക് വേണ്ട മയോണൈസ് തയ്യാറാക്കുകയാണ്. ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മയോണൈസ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മുട്ട എടുത്തിട്ട് രണ്ട് ചെറിയ വെളുത്തുള്ളി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് സൺഫ്ലവറും കൂട്ടി അടിച്ചിട്ട് നല്ല കട്ടി മയോണൈസ് തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്തത് പത്തിരി പരിപാടിയാണ്. പത്തിരി നന്നായിട്ട് ചാമ്പി കുഴച്ച് പരുവാക്കിയിട്ടുണ്ട്. പിന്നെ അത് ആ പ്രസ്സിൽ പരത്തിയെടുത്തിട്ട് നമ്മളത് ചുട്ടെടുത്തു. അടിപൊളി പത്തിരിയായിരുന്നു. അപ്പോൾ ആ പരിപാടി അങ്ങനെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ പത്തിരിയുടെ കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ട് കസ്റ്റേർഡ് തയ്യാറാക്കി. കസ്റ്റേർഡ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി തണുപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കസ്റ്റേർഡും അടിപൊളിയായിരുന്നു, അതും തയ്യാറായി കഴിഞ്ഞു. പിന്നെ അടുത്തത് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന പരിപാടിയായിരുന്നു. മസാലയൊക്കെ തേച്ച് നമ്മൾ മുമ്പേ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രില്ലൊക്കെ കൊടുന്ന് നമ്മൾ നല്ല കനലൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നന്നായി വേവിച്ച് നല്ല രസമുണ്ടായിരുന്നു അത്. അതിൻ്റെ കുറച്ച് ഓയിലൊക്കെ തൂകി വേഗം തന്നെ ആയിട്ടുണ്ട്. നല്ല കനലായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സാധനം തയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് സർപ്രൈസായിട്ട് നമ്മുടെ തൊട്ട അയൽവാസി നമുക്ക് കുറച്ച് തരിക്കഞ്ഞി കൊണ്ടുവന്ന് തന്നത്. നല്ല ചൂടുള്ള തരിക്കഞ്ഞി. അപ്പോൾ അടിപൊളിയായിരുന്നു അത്. അപ്പം തന്നെ നമ്മൾ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ തരിക്കഞ്ഞിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സാധനങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സമൂസ, പത്തിരി, പിന്നെ നമുക്ക് ഫ്രൈഡ് റൈസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് മുളകച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ സാധനമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇട്ട് വെച്ച ക്യാരറ്റ് ഉപ്പിലിട്ടതും കൂടി ഉണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. അങ്ങനെ ഇതാ അതൊക്കെ റെഡിയാക്കി വെച്ച് നമ്മൾ ഇനി ഒരു പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് കഴിക്കാൻ പോവാണ്. വാങ്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ഇരുട്ടായിട്ടുണ്ട് സമയം. അപ്പോൾ അതാ നമ്മൾ ഫ്രൂട്ട്സും പിന്നെ സമൂസയും പത്തിരിയും അങ്ങനെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ട് എല്ലാം കൂടി കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പേപ്പർ പ്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അങ്ങനെ എല്ലാവരും ഇതുപോലെ വിളമ്പുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പ്ലേറ്റ് കാണിച്ചതാണ്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ സമയം എടുത്തിട്ടാണ് ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞത് കേട്ടോ. വൈകുന്നേരം നേരത്തെ തുടങ്ങിയതാണ്. വാങ്ക് കഴിഞ്ഞപ്പാടേ തുടങ്ങിയ പരിപാടി കഴിഞ്ഞപ്പോൾ ഒരു നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി നോമ്പുതുറയായിരുന്നു വീട്ടിലെ നോമ്പുതുറ. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സംഘടിപ്പിച്ച് നോക്കൂ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.